മൈഗ്രെയിൻ കുറയ്ക്കുന്ന മത്സ്യം? ചൂര, മത്തി, നത്തോലി, ഞണ്ട്. ഉത്തരം മത്തി. കഴിച്ചാൽ ശരീരത്തിലെ നിറം മാറ്റുന്ന പച്ചക്കറി? ബീൻസ്, ക്യാരറ്റ്, വഴുതന, ഉള്ളി. ഉത്തരം ക്യാരറ്റ്. അരി എന്ത് പാത്രത്തിൽ പാകം ചെയ്താൽ ക്യാൻസർ വരാൻ സാധ്യത കൂടും? കുക്കർ, ഗ്ലാസ്, നോൺ സ്റ്റിക്ക്, മൺകുടം. ഉത്തരം കുക്കർ. എന്നും പാക്കറ്റ് പാൽ കുടിച്ചവരിൽ തെളിയിക്കപ്പെട്ട മാരകരോഗം? ക്യാൻസർ, അണുബാധ, അറ്റാക്ക്, സ്ട്രോക്ക്. ഉത്തരം ക്യാൻസർ. തടി കൂടാൻ കാരണമാകുന്ന രാത്രിയിലെ ഉറക്കസമയം? പന്ത്രണ്ട് എ എം, ഒന്ന് എ എം, പത്ത് പി എം, പതിനൊന്ന് പി എം. ഉത്തരം ഒന്ന് എ എം. തൊണ്ണൂറ്റേഴ് ശതമാനം കീടനാശിനി ഉണ്ടെന്ന് കണ്ടെത്തിയ പഴം? ഓറഞ്ച്, ആപ്പിൾ, പപ്പായ, മാങ്ങ. ഉത്തരം ആപ്പിൾ. ആൻറ്റിബയോട്ടിക് മരുന്ന് ഉപയോഗിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്തത്? ഉലുവ, പാൽ, കേക്ക്, പച്ചക്കറി. ഉത്തരം പാൽ. ഏത് ഭാഗത്തെ എല്ല് ഒടിഞ്ഞാലാണ് ഏറ്റവും വേദന? വിരൽ, തുട, പാദം, താടി. ഉത്തരം തുട. അധികം വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ക്യാൻസർ, മരണം, അറ്റാക്ക്, ഷുഗർ. ഉത്തരം മരണം. ഏത് പൂവ് കഴിച്ചാൽ ഹാർട്ട് അറ്റാക്ക് സാധ്യത ഉണ്ടാകും? അരിമുല്ല, അരളി, ചെമ്പകം, റോസ. ഉത്തരം അരളി. നാരിൻ്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? ക്യാബേജ്, വെണ്ട, ബീൻസ്, തക്കാളി. ഉത്തരം ബീൻസ്. കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിയിച്ചു കളയുന്ന ഭക്ഷണം? പാവയ്ക്ക, തക്കാളി, കോവയ്ക്ക, വഴുതന. ഉത്തരം കോവയ്ക്ക. മദ്യപിക്കുന്ന ജനങ്ങൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Sweden, Germany, Belarus, America. ഉത്തരം ബെലാറസ്. വെറും വയറ്റിൽ കഴിച്ചാൽ ഹൃദയത്തെ തകരാറിലാക്കുന്ന പഴം? ആപ്പിൾ, ചെറി, വാഴപ്പഴം, ഞാവൽ. ഉത്തരം വാഴപ്പഴം. നട്ടാൽ കടക്കെണി വരുത്തുന്ന മരം? മാവ്, പ്ലാവ്, നാരകം, കൊന്ന. ഉത്തരം നാരകം. Thanks for watching. Please subscribe.